ഉള്ളിലെ ശബ്ദം കേൾക്കുന്ന യേശു. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ ഉള്ളറിയുന്ന, അന്തരംഗം ആഗ്രഹിക്കുന്നത് അറിയുന്ന യേശു കർത്താവ്. അതാണ് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം. യേശു കർത്താവ് സ്വന്തം പട്ടണത്തിലെത്തി. അപ്പോൾ 4 പേര് ഒരു തളർവാദ രോഗിയെ കൊണ്ടുവരികയാണ്. സ്വന്തം പട്ടണത്തിൽ മുമ്പ് വന്നപ്പോൾ യേശു കർത്താവിന് ഒത്തിരി വിഷമമുണ്ടായി. കാരണം അവരുടെ അവിശ്വാസം കൊണ്ട് ആശ്ചര്യപ്പെട്ടെങ്കിൽ, അന്ന് കരഞ്ഞെങ്കിൽ, വിഷമിച്ചെങ്കിൽ, ഓരോ കണ്ണുനീരിനും, പ്രത്യേകിച്ച് യേശുവിൻ്റെ കണ്ണുനീരിന്, യേശുവിൻ്റെ ദാസന്റെ കണ്ണുനീരിന് ഇന്നും വിലയുണ്ട്. അത് മണ്ണിൽ വീണാൽ ആ മണ്ണിൽ മുള്ളും പറക്കാരെയും മാറിയിട്ട് അവിടെ കൊഴുന്തും സരളവൃക്ഷവും മുളയ്ക്കും. അതുപോലെ ഇപ്പോൾ വിശ്വാസം കൊണ്ട് അവർ ആശ്ചര്യപ്പെടുത്തി. യേശുവിന് ഒത്തിരി സന്തോഷമായി. അതുകൊണ്ട് ഒരു ബോണസ് കൊടുത്തു. അവരാഗ്രഹിച്ചത് ഒരു ഫിസിക്കൽ ഡെലിവറൻസ് ആണ്. യേശു കർത്താവ് പറഞ്ഞ് ഫിസിക്കൽ ഡെലിവറൻസ് അത് സ്പിരിച്വൽ ഡെലിവറൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് ആർക്കും തരാൻ പറ്റാത്തൊരു കാര്യം ചെയ്യുന്നു. മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇവൻ പാപിയാണെന്ന് ചുറ്റും നിൽക്കുന്നവരറിയല്ലേ. പക്ഷെ അവനൊരു ഇൻസൾട്ട് തോന്നിയില്ല. കാരണം മകനെ എന്നൊരു വിളിയാണ്. ദൈവപുത്രൻ പാപിയെ വിളിക്കുന്ന പേരാണ് മകനെ. എല്ലാവരും പാപത്തിന്റെ മുമ്പിൽ പകച്ചു പോകും, ഭയപ്പെട്ടു പോകും. പുറമേ നമ്മൾ അറിയുന്നില്ലെങ്കിലും വിഷമുള്ള ഒരു പാമ്പിനേക്കാൾ അപകടകാരിയാണ് പാപം. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയപ്പെട്ടു പോകുമ്പോൾ ഇവിടെ പാപത്തെ ഭയപ്പെടാത്ത ഒരേ ഒരാളേ ഉള്ളൂ. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കാനുള്ളത് കൊണ്ട് അവൻ യേശുവെന്ന് പേരിടണം. യേശുവിൻ്റെ നാമത്തിൽ ഇന്നും പാപമോചനമുണ്ട്. വചനധ്യാനത്തിലൂടെ പാപമോചനം കിട്ടും. കാരണം യേശു വചനമാണ്. ഹല്ലേലൂയ. ഇവിടെ യേശു പറയാണ്, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. അവിടെ ചില ശാസ്ത്രിമാരുണ്ടായിരുന്നു. അവർ ഉള്ളിൽ പറഞ്ഞു, ഇവനാരാ പാപമോചനം കൊടുക്കാൻ, ഇവനെന്താ ദൈവമാണോ? യേശു അതറിഞ്ഞു. അതറിഞ്ഞിട്ട് പറയുകയാണ്, ഏതാണ് എളുപ്പം? ഇവനെ സുഖമാക്കുന്നതാണ് എളുപ്പം, പാപങ്ങളെ മോചിക്കുന്നതാണ് എളുപ്പം. എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന്, ഇന്നും നമ്മൾ അറിയേണ്ടതിന് വചനധ്യാനത്തിലൂടെ പാപമോചനം കിട്ടും. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ കർത്താവ് ക്ഷമിക്കാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. ഇവിടെ അന്തരംഗം കണ്ടതുപോലെ തന്നെയാണ് ഈ അധ്യായത്തിൽ തന്നെയുള്ള രക്തസ്രാവക്കാരിയുടെ വിഷയം. അവൾ ഉള്ളം കൊണ്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു? ഞാൻ ഈ മനുഷ്യന്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. പുറത്തു പറഞ്ഞില്ല. നിങ്ങൾ വിശ്വസിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യണ്ടേ? പുറത്തു പോലും പറഞ്ഞില്ല, പക്ഷെ ഉള്ളിൽ പറഞ്ഞു. കണ്ടോ, മതത്തിന്റെയും വിശ്വാസിയുടെയും വ്യത്യാസം. മതം നമ്മുടെ അകത്ത് ദേഷ്യം ജനിപ്പിക്കുന്നു, കോപം ജനിപ്പിക്കുന്നു, നെഗറ്റീവ് തോട്ട്സ് ഇടുന്നു, അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്നു. വിശ്വാസിയോ അവൻ അനുഗ്രഹത്തിന് കീഴ്പ്പെടുന്നു. അവൻ താഴ്മയോടെ എനിക്ക് വേണം എന്ന് പറയുന്നു. ആ ഭാഗത്ത് തന്നെ ഉണ്ട് ഒരു മനുഷ്യൻ.
ശതാധിപൻ, അദ്ദേഹത്തിന്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി, എങ്കിലും നീ വന്ന് കൈവച്ചാൽ അവൾ സൗഖ്യം പ്രാപിക്കും. അവിടെ എഴുതിയിരിക്കുന്ന ഒരു പ്രമാണി വന്ന് നമസ്കരിച്ചെന്നാണ്. യോഹന്നാൻ 12 നമ്മൾ കാണുന്നത് പ്രമാണിമാര് പലരും വിശ്വസിച്ചെന്നേ, പക്ഷെ മനുഷ്യരാലുള്ള മാനത്തെ ദൈവത്താലുള്ള മാനത്തേക്കാൾ വലുതായി കണ്ടതുകൊണ്ട് അവർ ഏറ്റുപറഞ്ഞില്ല. ഇവിടെ ഒരു പ്രമാണി ഏറ്റുപറഞ്ഞു. എന്താ പറഞ്ഞത്? നീ വന്ന് കൈവച്ചാൽ. അപ്പോൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്താൽ അവൻ വന്ന് കൈവെക്കും. വിശ്വസിക്കുകയും ഉള്ളിൽ പറയുകയും ചെയ്താൽ നമുക്ക് അവനെ കൈവെക്കാം. നിങ്ങൾക്ക് അവനെ തൊടാം. ക്രിസ്തുവിനെ അറിയാം, അവൻ്റെ മർമ്മങ്ങൾ അറിയാം, ആത്മമണ്ഡലത്തെ സ്പർശിക്കാം. നിങ്ങൾ വിശ്വസിക്കുകയും ഉള്ളിൽ പറയുകയും ചെയ്താൽ മതി. നിങ്ങളുടെ അന്തരംഗം ക്ലിയറായാൽ, അകത്തുനിന്ന് വരുന്ന ശബ്ദം താഴ്മയുടെ ശബ്ദമായാൽ, സ്നേഹത്തിന്റെ ശബ്ദമായാൽ നിങ്ങൾക്ക് അവനെ തൊടാം. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ പരസ്യമായി അവനെ ഏറ്റുപറയുകയാണെങ്കിൽ അവൻ നിങ്ങളുടെ വിഷയങ്ങളെ തൊടും, മരിച്ച വിഷയങ്ങളെ ജീവിപ്പിക്കും. കാരണം അവൻ ഇന്നും എന്നും അനന്യയാണ്. അവൻ ദൈവമാണ്, ദൈവപുത്രനാണ്, അവൻ ജീവിക്കുന്ന വചനമാണ്. ഇനി ഈ ചാപ്റ്ററിന്റെ അവസാനം നോക്കിയ രണ്ട് കുരുടന്മാർ. അവർ യേശു പോകുന്നുവെന്ന് കേട്ടപ്പോൾ, യേശുവേ ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. യേശു നിന്നില്ല, അതാണ് പ്രത്യേകത. യേശു നടന്നുകൊണ്ടേയിരുന്നു. ഇവർ പുറകെ പോയി. അന്ധന്മാർ ഈ പുറകെ പോകുക എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, വീണും എഴുന്നേറ്റും, അല്ലെങ്കിൽ ആ കൂട്ടത്തിലുണ്ട് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൈക്ക് പിടിച്ചും നിലവിളിച്ചുകൊണ്ട് പുറകെ പോയി. അത് ഇത്തിരി ക്രൂരതയായിപ്പോയില്ലേ? ക്ലൈമാക്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. യേശു വീട്ടിൽ ചെന്നു, ഇവരെ അടുക്കെ വിളിച്ചു. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എന്താ ചോദ്യത്തിന്റെ പ്രസക്തി? നിങ്ങൾ എന്നെ വിളിച്ചത് ദാവീദിന്റെ പുത്രനാണ് വിളിച്ചത്. ഇവിടെ കണ്ണുള്ളവൻ തിരിച്ചറിഞ്ഞില്ല ഞാൻ ദാവീദിന്റെ പുത്രനാണെന്ന്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ പിടികിട്ടി? അപ്പൊ ആ വിളിച്ചത് ആത്മാർത്ഥമായിട്ടാണോ? നിങ്ങൾ ഈ പുറകെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നു. അവരുടെ കണ്ണിൽ തൊട്ടു, അവരുടെ കണ്ണിന് കാഴ്ച കിട്ടി. മത്തായി എന്നു പേരുള്ളൊരു മനുഷ്യൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. യേശു എന്ത് പറഞ്ഞു? ഇവനെ കണ്ടപ്പോൾ യേശു ഉള്ളിൽ പറഞ്ഞു, മത്തായി എന്നു പേരുള്ളവൻ ചുങ്കസ്ഥലത്തിരിക്കേണ്ടവനല്ല, അവൻ ബൈബിളിലിരിക്കേണ്ട പേരാണ്. എന്നെ അനുഗമിക്കുക. അവൻ അനുഗമിച്ചു. ചുങ്കക്കാരും പാപികളും യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു അവരെ കൈക്കൊണ്ട് അവരോടുകൂടെ ഭക്ഷണം കഴിച്ചു. പരീശന്മാരും ശാസ്ത്രിമാരും പുറം കണ്ടു. എന്നിട്ട് പറഞ്ഞ്, ദേ നിന്റെ ഗുരു കൂട്ടം കൂടാൻ പറ്റാത്തവരുമായിട്ട് കൂട്ടം കൂടി നടക്കുന്നു. യേശു പറഞ്ഞു, എങ്ങനെ പറഞ്ഞു? ഈ വന്നവരുടെ ഉള്ളം കണ്ടിട്ട് പറഞ്ഞു, ഇവർ രോഗികളാണ്. നിങ്ങളുടെ ദൃഷ്ടി പാപികളാണ്, എൻ്റെ ദൃഷ്ടിയിൽ ഇവർ രോഗികളാണ്. പാപമെന്ന രോഗത്താൽ പിടിക്കപ്പെട്ടവരാണ്. ഞാൻ അതിൻ്റെ വൈദ്യനാണ്. അതുകൊണ്ട് എൻ്റെ അടുക്കെ വന്നു. അവർക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ നടക്കുന്നത്. അത് ബൈബിൾ ക്ലാസ് അല്ല. അവരുടെ കൂടെ ഇരുന്ന് സ്നേഹിച്ച് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പാപത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ആളാണ് യേശു ദൈവവചനം. യോഹന്നാന്റെ ശിഷ്യന്മാരും പരീശന്മാരും വന്നു. അവർ ചോദിക്കുന്ന ഇതാണ്, ഞങ്ങളും പരീശന്മാരും ഉപവസിക്കുന്നല്ലോ, വളരെ ഉപവസിക്കുന്നല്ലോ, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല. യേശു അവരുടെ ഉള്ളം കണ്ടു. എന്താ അവരുടെ ഉള്ളം?
അവരുടെ ഇടയൻ ഇപ്പൊ കാരാഗൃഹത്തിലാണ്. ഇവരിപ്പോ ഇടയനില്ലാത്ത ആടുകളാണ്. എന്നാ ഇങ്ങ് പോരെന്ന് പറഞ്ഞില്ല. അവർ പോരുമെന്ന് കർത്താവിന് അറിയാം. കാരണം യേശുവിൻ്റെ കൂടെ ഇപ്പോൾ ഉള്ള ശിഷ്യന്മാരൊക്കെ യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. ഇവരും വരുമെന്ന് കർത്താവിന് അറിയാം. എന്നാലും ഇവരുടെ ഈ ചോദ്യത്തിൽ ഇവരുടെ ഉള്ളിൽ പറയുന്നത് എന്താണ്? യേശു നീ ഒന്ന് വിളിച്ച് ഞങ്ങൾ വരാന്നാ. യേശു പറഞ്ഞ എന്താണ്? മണവാളൻ കൂടെ ഉള്ളപ്പോൾ തോഴ്മക്കാർക്ക് ദുഃഖിക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്കിപ്പോൾ ദുഃഖമുണ്ട്, കുറച്ചുകൂടെ കഴിഞ്ഞാൽ യോഹന്നാൻ മരിക്കുന്ന വാർത്ത കേൾക്കും, കുറച്ചുകൂടെ ദുഃഖമാകും. പക്ഷേ നിങ്ങൾ ഈ മണവാളൻ്റെ അടുത്ത് വരണം, നിങ്ങളുടെ ദുഃഖിക്കാൻ കഴിയാത്ത വണ്ണം ഞാൻ മാറ്റും. രണ്ട്, ഇപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ ഒരു മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കോഴിത്തുണി കണ്ട ഈ പഴയ വസ്ത്രത്തിൽ ചേർത്ത് തുന്നിട്ട് കാര്യമില്ല, പ്രശ്നം കൂടുതൽ വഷളാകും. ഈ പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിലോട്ടും ഞാൻ പകരത്തില്ല. നിങ്ങൾ ഇപ്പുറത്ത് വാ, നിങ്ങൾ വരും, ഞാൻ നിങ്ങൾക്ക് കോഴിത്തുണി കൊണ്ടൊരു ഉടുപ്പ് തരും, നിങ്ങളെ ഞാൻ പുതിയ തുരുത്തിയാക്കും, പുതിയ വീഞ്ഞ് ഞാൻ നിങ്ങളിൽ പകർന്നു തരും. അവസാനം ഈ 9-ാം അധ്യായത്തിന്റെ അവസാനം നമ്മൾ കാണുന്നു, അവൻ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞു. കാരണം അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായിരുന്നു. നമ്മൾ നോക്കുമ്പോഴാണ് രോഗി, നമ്മൾ നോക്കുമ്പോഴാണ് പാപം, നമ്മൾ നോക്കുമ്പോഴാണ് സുഖപ്പെടുത്താൻ കഴിയാത്ത 12 വർഷമായ എല്ലാ വൈദ്യന്മാരാലും ഒത്തിരി കഷ്ടത സഹിച്ച സ്ത്രീ, ചുങ്കക്കാരനായ ഒരു ധനവാൻ. നമ്മൾ പുറം കാണുമ്പോൾ കർത്താവ് കണ്ടത് അവരുടെ ആത്മാവ് കുഴഞ്ഞവരും ചിന്നിയവരുമായി. അത് കുടിലിനായാലും കൊട്ടാരത്തിലായാലും ദൈവമില്ലാത്തവൻ ചിന്നിയവനാണ്, കുഴങ്ങിയവനാണ്. അവസാനമായിട്ട് നമ്മൾ കാണുന്നത് ഒരു ഭൂതഗ്രസ്തൻ. ഭൂത ഇവനിലുണ്ട്, അത് കാരണം ഇവൻ ഊമനായിപ്പോയി. വായിട്ട് കുത്തിയാൽ ഇപ്പം മിണ്ടത്തില്ല. ഉള്ളിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, പ്രതികരിക്കാനുള്ള ശക്തിയില്ല. അകത്ത് സംസാരം നടക്കുന്നുണ്ട്, എല്ലാ മനുഷ്യരുടെ അകത്തിങ്ങനെ സംസാരം നടക്കുന്നുണ്ട്. പക്ഷെ എന്താ പറയേണ്ടതെന്നോ എങ്ങനെയാ പറയേണ്ടതെന്നോ അറിയില്ല. വെള്ളിത്താലത്തിൽ സ്വർണ്ണ നാരങ്ങ പോലെ പറയും ഈ ഭൂതം ഒന്ന് പുറത്തു പോയാൽ. അങ്ങനെ വായൊന്ന് തുറന്നാൽ, ഭൂതം പോയി വാ തുറന്നാൽ ആ വായുവിന് അനുഗ്രഹം വിളിച്ചു വരുത്തും. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കാൻ ഞാൻ അതിനെ നിറയ്ക്കും. പിന്നെ പ്രാർത്ഥന മാറും, ശുശ്രൂഷ മാറും. ഹല്ലേലൂയ. ഇപ്പൊ മറ്റുള്ളവരുടെ സഹായം തേടി നടക്കുന്നവൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നവനായി മാറും. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ മനുഷ്യനെ ബാധിച്ചിരിക്കുന്നത് പാപം, പാപത്തിന്റെ ഫലമായി രോഗം, പിന്നെ മതം. കർത്താവ് ചെയ്യുന്നതിന് സൗഖ്യത്തിനും സൗജന്യമായി കിട്ടുന്ന കാര്യങ്ങൾക്കെല്ലാം എതിര് പറയുന്ന മതം, പിന്നെ മറഞ്ഞിരിക്കുന്നൊരു പുള്ളിക്കാരൻ ഭൂതം. ഈ വിഷയങ്ങളിലെല്ലാത്തിനും ഒറ്റൊരാൾ, ദൈവവചനം ഇന്ന് നമ്മളെ തന്നിരിക്കുകയാണ്. ഈ എഴുതപ്പെട്ട വചനം നമ്മൾ ധ്യാനിക്കണം. വചനശുശ്രൂഷകളിൽ മറ്റുള്ളവരാൽ, അഭിഷിക്തന്മാരാൽ പറയുന്ന വചനശുശ്രൂഷകളിൽ ഭയഭക്തിയോടുകൂടെ പങ്കെടുക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തു ആയിക്കൊള്ളട്ടെ, രോഗസൗഖ്യമാകാം, ഭൂതശാന്തിയാകാം, പാപത്തിൽ നിന്നുള്ള വിടുതലാകാം, ദൈവം സംസാരിക്കും. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ് ദൈവവചനം. ഇരുവായ്ത്തല എന്ന് പറഞ്ഞാൽ ഒന്ന്, അത് ഡയഗ്നോസ് ചെയ്യും. യേശു എന്താണ് നിന്റെ വിഷയമെന്നുള്ളത് പറഞ്ഞു തരും. രണ്ട്, സൗഖ്യം തരും, അല്ലെങ്കിൽ വിടുതൽ തരും. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, ജയാളികളാക്കട്ടെ, സന്തോഷമുള്ളവർ സമാധാനമുള്ളവരാക്കി മാറ്റട്ടെ. ആമേൻ.